മലയാളികളുടെ പ്രിയ താരമാണ് വീണ നായർ. സീരിയലുകളിലൂടെ ജനപ്രിയയായി മാറിയ വീണ പിന്നീട് സിനിമയിലും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചെറിയ വേഷങ്ങളിലൂടെ ആരാധകരുടെ മനം കവർന്ന താരം അടുത്ത കാലത്തായി ഒട്ടേറെ മികച്ച വേഷങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അതിനിടെ താരത്തിന്റെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട വാർത്തകളും ഇടക്കാലത്ത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. വിവാഹമോചനത്തെക്കുറിച്ചുള്ള വാർത്തകളായിരുന്നു ഇവ. എന്നാൽ വീണ ഇക്കാര്യത്തിൽ ഒന്നും പ്രതികരിക്കാൻ വലിയ താൽപര്യം കാട്ടിയിരുന്നില്ല. 2 വർഷത്തിലധികമായി പങ്കാളിയുമായി വേർപിരിഞ്ഞാണ് വീണ കഴിയുന്നതെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വീണയുടെ മകൻ ഇപ്പോഴും താരത്തിനൊപ്പം തന്നെയുണ്ട്. ഇപ്പോഴിതാ താരം വീണ്ടും വിവാഹിതയാവാൻ പോകുന്നുവെന്ന അഭ്യൂഹങ്ങൾ ശക്തമാണ്. പല മാധ്യമങ്ങളും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ നൽകുകയും ആരാധകർ നിരന്തരം ഇക്കാര്യം വീണയോട് ചോദിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. എന്നാൽ അപ്പോഴൊന്നും പ്രതികരിക്കാൻ വീണ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകളിൽ പ്രതികരിക്കുകയാണ് താരം ഇപ്പോൾ. കൂടാതെ തന്റെ പുതിയ സിനിമയുടെ വിശേഷങ്ങളും വീണ പങ്കുവെക്കുന്നുണ്ട്. വീണ മറ്റൊരു വിവാഹത്തിന് തയ്യാറെടുക്കുന്നു എന്ന് കേൾക്കുന്നത് സത്യമാണോ എന്നായിരുന്നു ഒരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. ഇതിനാണ് വീണ മറുപടി നൽകിയത്. വീണ നായർക്ക് വീണ്ടും വിവാഹമോ? എന്റെ കല്യാണമായെന്നോ? എന്നായിരുന്നു അത്ഭുതത്തോടെ താരത്തിന്റെ മറുപടി. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതല്ലേ എല്ലാം, പിന്നെയും വിവാഹമോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ എന്ന് വീണ പറഞ്ഞു. കൂടാതെ തന്റെ പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങളും താരം പങ്കുവെക്കുകയുണ്ടായി. മെഗാസ്റ്റാർ മമ്മൂട്ടിക്കൊപ്പമാണ് താരമെത്തുന്നത്. mammootrty ഗൗതം വാസുദേവ് മേനോൻ ചിത്രത്തിൽ വീണയും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ രാജകുമാരി എന്ന ചിത്രത്തിലും ആസിഫ് അലിയുടെ പുതിയ സിനിമയിലും വീണ വേഷമിട്ടിട്ടുണ്ട്. ഇവയൊക്കെയും അടുത്ത വർഷം ആദ്യം തന്നെ റിലീസാവുന്ന ചിത്രങ്ങളാണ്.